അമ്മയുടെ കൈപ്പുണ്യത്തിൽ ഇന്ന് ചോറിന് തൊട്ടുകൂട്ടാനായി urulakizhangu curry വയ്ക്കുന്ന വിധമാണ് അമ്മ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കിയെടുക്കാം. മൂന്ന് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഈ പരുവത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു വലിയ സവാള ഉള്ളി, അതും ഉരുളക്കിഴങ്ങ് മുറിച്ചതുപോലെ തന്നെ വലിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. കടുക് വറുക്കാൻ മുളകും കറിവേപ്പിലയും കൂടെ മൂന്നോ നാലോ വെളുത്തുള്ളി കൂടി നുറുക്കിയെടുക്കാം. ഇനി പാചകത്തിലേക്ക് കടക്കാം. എണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. മുളകും കറിവേപ്പിലയും ചേർക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉരുളക്കിഴങ്ങും സവാളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഒരു ചെറിയ സ്പൂൺ, ടീസ്പൂൺ വേണ്ട, അതിൽ താഴെയുള്ള അളവ് മതി, മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി, കുറച്ച് കറി മസാലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. ഉരുളക്കിഴങ്ങ് വെന്ത് വെള്ളം പൂർണ്ണമായി വറ്റുന്നത് വരെയും വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഉരുളക്കിഴങ്ങിൻ്റെ പരുവം നോക്കണം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെന്താൽ മാത്രമേ ഉരുളക്കിഴങ്ങ് പാകമാവുകയുള്ളൂ. ഇനി നമുക്ക് നോക്കാം. ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് വെന്ത് പാകമായിട്ടുണ്ട്. എങ്കിലും വെള്ളം പൂർണ്ണമായും വറ്റിയിട്ടില്ല. അത് വറ്റുന്നത് വരെ ഒരല്പം ഫ്ലെയിം കൂട്ടി വെച്ച് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഉരുളക്കിഴങ്ങ് കൂട്ടാൻ തയ്യാറായി കഴിഞ്ഞു. ചെറിയ മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തത്. എങ്കിലും നാല് പേർക്ക് ചോറിനൊപ്പം വിളമ്പാൻ സാധിക്കും. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു രുചിക്കൂട്ടുമായി നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി.